നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തിരൂരുള്ള അനുഗ്രഹ തിയേറ്ററിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. കെ എൽ ടു ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ അനുഗ്രഹ തിയേറ്ററിൻ്റെ മുൻഭാഗത്ത് നിൽക്കുമ്പോൾ തിയേറ്ററിൻ്റെ ഒരു കോംപ്ലക്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ടോപ്പിലായിട്ട് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം കാണാം. മാജിക് ഫ്രെയിം അനുഗ്രഹ എന്ന് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ online partner Book My Show ആണ്. Three D four K ultra H D Dolby seven point one Harkness silver screen, അതേപോലെ ക്രിസ്റ്റിയുടെ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത്രയാണ് വിശേഷങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ തിയേറ്ററിൻ്റെ ഉൾഭാഗത്തേക്ക് പോവാം. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കിവിടെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഷോയുടെ ടൈമും ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്റ്റെപ്പ് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ നേരെ ചെല്ലുന്നത് റിസപ്ഷനിലേക്കാണ്. നമുക്ക് അവിടെയാണ് ബോക്സ് ഓഫീസൊക്കെ വരുന്നത്. നമ്മൾ തിയേറ്ററിൻ്റെ റിസപ്ഷനിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ബോക്സ് ഓഫീസ് കാണാം. നമുക്കിവിടെ ടിക്കറ്റ് ചാർജൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജൊക്കെ എത്രയാണെന്ന് ചോദിച്ചു നോക്കാം. ബോസ് നമസ്കാരം. എത്ര ടിക്കറ്റ് ചാർജൊക്കെ വരുന്നത്?
ടിക്കറ്റ് ചാർജ് വരുന്നത് നോർമൽ സീറ്റിന് നൂറ്റൻപതും പിന്നെ സോഫയ്ക്ക് ഇരുന്നൂറും.
നൂറ്റമ്പത് സോഫയ്ക്ക് ഇരുന്നൂറ് അല്ലേ? ഓൺലൈനിൽ
ഓൺലൈൻ എടുക്കുമ്പോൾ book my show app book ചെയ്യാം ടിക്കറ്റ്. പിന്നെ ആ ഒരു ടാക്സ് എമൗണ്ട് എക്സ്ട്രാ ഉണ്ടാവുള്ളൂ നൂറ്റൻപത്.
എക്സ്ട്രാ ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇവിടെ വന്നിട്ട് വേണം ബുക്ക് ചെയ്യാം അല്ലേ?
അവിടെ വന്നിട്ട് റിസർവ് ചെയ്യാം ടിക്കറ്റ്.
ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ നേരെ ഇനി സ്ക്രീനിൻ്റെ വിശേഷത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഭാഗത്തേക്കാണ് സ്ക്രീനൊക്കെ വരുന്നത്. നമുക്ക് ഈ പോകുന്ന ഭാഗത്ത് തന്നെ നമുക്കിവിടെ ചെറിയൊരു കഫ്റ്റീരിയ ഒക്കെ ഉണ്ട്. കഫ് കഫേ അറ്റ് മാജിക് ഫ്രെയിം, നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന മാജിക് ഫ്രെയിമിൻ്റെ ആ ഒരു എംബ്ലമൊക്കെ വെച്ചിട്ടുള്ള കോമൺ ആയിട്ടുള്ള ഒരു കഫ്റ്റീരിയയാണ്. ഇവിടെ ചെറിയൊരു കഫ്റ്റീരിയ ഉണ്ട്. സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക്, ഈ ഭാഗം വഴിയാണ് നമുക്ക് സ്ക്രീനിലേക്ക് പോകുന്നത്. സിംഗിൾ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്ന തിയേറ്ററാണ് അനുഗ്രഹ തീയേറ്റർ. നമ്മൾ സ്ക്രീനിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ അനുഗ്രഹ തിയേറ്ററിൻ്റെ ഉൾഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ആ ഓഡിറ്റോറിയം വരുന്നത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഓഡിറ്റോറിയമാണ്. നമുക്കിവിടുത്തെ ഒരു സ്റ്റാഫുണ്ട്. സ്റ്റാഫിനോട് എല്ലാ ഡീറ്റെയിൽസും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ മാജിക് ഫ്രെയിം അനുഗ്രഹത്തെ നമ്മളൊരു സ്റ്റാഫുണ്ട് കൂടെ, നമുക്ക് ഈ തിയേറ്ററിൻ്റെ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. ചേട്ടാ നമസ്കാരം.
അതെ, എൻ്റെ പേര് ശിവൻ എന്നാണ്.
എന്താണ് പേര് വരുന്നത്? ശിവൻ. വീട് ഇവിടെ തന്നെയാണോ?
വീട് അവിടെ നിന്ന് തലക്കടുത്ത് വന്നാൽ ഒരു മൂന്ന് കിലോമീറ്റർ വൈലത്തൂർ റൂട്ട്.
മൂന്ന് കിലോമീറ്റർ അപ്പുറത്തല്ലേ? ഓക്കെ. അപ്പോൾ ഈ മാജിക് ഫ്രെയിം അനുഗ്രഹ എന്ന് പറയുന്ന തിയേറ്ററിൽ ഇപ്പം മാജിക് ഫ്രെയിം ഏറ്റെടുത്തതിന് ശേഷം ഇപ്പം ഇവിടെ സീറ്റുകളുടെ എത്ര എണ്ണം സീറ്റുണ്ടെന്നറിയോ?
ഇപ്പോൾ ത്രീ ഫൈവ് എയ്റ്റ് ഉണ്ട്, മുന്നൂറ്റമ്പത്തെട്ട് സീറ്റുണ്ട്.
മുന്നൂറ്റമ്പത്തെട്ട് സീറ്റുകൾ
ആദ്യം മുന്നൂറ്റി തൊണ്ണൂറ്റാറായിരുന്നു.
ആ
പിന്നെ നമ്മൾ ഡിവൈഡ് ചെയ്ത് സീറ്റൊക്കെ ഒന്ന് മാറ്റി ചേഞ്ച് ചെയ്ത് പുതിയ സീറ്റും ആക്കിയപ്പോൾ ഈ സോഫ ആദ്യം ഫ്രണ്ടിലായിരുന്നു.
ചേഞ്ച് ചെയ്ത് ഫ്രണ്ടിലായിരുന്നു. ഓക്കെ ഓക്കെ.
അതാണ് കുറച്ചും കൂടി അറ്റാക്ക് കിടന്ന് കാണാൻ പറ്റിയൊരു സോഫയായിരുന്നു.
സോഫ ഓക്കെ okay.
ഇപ്പോൾ ബാക്കിലോട്ടായപ്പോൾ ഒരു സീറ്റിൻ്റെ കുറച്ചൊരു കുറഞ്ഞാണ്, മുന്നൂറ്റമ്പത്തെട്ട് സീറ്റാണ് ഇപ്പോൾ ഉള്ളത്.
മാറ്റങ്ങളല്ലേ? മുന്നൂറ്റമ്പത്തെട്ട്, മൊത്തം മുന്നൂറ്റമ്പത്തെട്ട്. അതിലിപ്പം ഈ സോഫ സീറ്റിന് എത്ര എമൗണ്ട് വരുന്നത്?
ഇപ്പോൾ ഇരുന്നൂറ് രൂപ വരുന്നത്, ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ് രൂപ. മറ്റേ നോർമൽ സീറ്റിന് നൂറ്റമ്പത് സീറ്റ് വരുന്നുണ്ടല്ലേ?
നോർമൽ നൂറ്റമ്പത്, ടോട്ടൽ നൂറ്റമ്പത് രൂപ. അതെ അതെ.
മാജിക് ഫ്രെയിം ഏറ്റെടുത്തതിന് ശേഷം നി- നിങ്ങളിപ്പം എങ്ങനെ റെസ്പോൺസ് ഒക്കെ ഉണ്ട്? സൗണ്ട് സിസ്റ്റം നല്ല റെസ്പോൺസാണ്.
കുഴപ്പമില്ല, നല്ല റെസ്പോൺസായിരുന്നു. ആ ഇപ്പോൾ ഇതും കഴിയാൻ ഇപ്പോൾ ഇവരെ ഏറ്റെടുത്ത് അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഒരു ഇതുണ്ട്, റെസ്പോൺസ് ഉണ്ട്.
ആ
അതിന് ശേഷം ചെയ്തായിരുന്നു. പിന്നെ അധികം കപ്പാസിറ്റി കുറഞ്ഞില്ല, കുറച്ച് അപ്പം അതിനെ കുറച്ച് സീറ്റിന് കുറഞ്ഞപ്പോൾ അതിനൊരു ഇത് കിട്ടും.
ഓക്കെ ഓക്കെ അപ്പോൾ മാജിക് ഫ്രെയിം അനുഗ്രഹ തിയേറ്ററിൻ്റെ ഉൾഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ തിയേറ്ററിൻ്റെ ഏറ്റവും പുറം ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് രണ്ട് കാറ്റഗറിയിൽ വരുന്ന സീറ്റുകളാണ് വരുന്നത്. ഒന്ന് സോഫ സീറ്റും ഒന്ന് നോർമൽ പുഷ് ബാക്ക് സീറ്റ് വരുന്നത്. മുന്നൂറ്റി അമ്പത്തെട്ട് സീറ്റുകളാണ് മൊത്തത്തിൽ വരുന്നത്. അത് നോർമൽ സീറ്റുകൾക്ക് വരുന്നത് നൂറ്റി അമ്പത് രൂപ ടിക്കറ്റ് ചാർജാണ്. സോഫ സീറ്റിന് ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ സീറ്റിലേക്ക് കളർ ചേ കോമ്പിനേഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ഈ സീറ്റ് കോഫി ബ്രൗൺ കളറിലേക്കാണ് സീറ്റിൻ്റെ ഇത് കളർ കോമ്പിനേഷൻ വരുന്നത്. അതേപോലെ ഈ ഹെഡ് ഭാഗം വെക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് മാജിക് ഫ്രെയിമിൻ്റെ എംബ്ലം, അതേപോലെ മാജിക് ഫ്രെയിം എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ സീറ്റ് നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ നേരെ സോഫ സീറ്റിലേക്ക് പോവുകയാണെങ്കിൽ അതൊരു റോസ് കളറിലാണ് സോഫ സീറ്റ് വരുന്നത്. നല്ലൊരു പുഷ് ബാക്ക് സീറ്റാണ്. പുറകോട്ട് നല്ല രീതിയിൽ തന്നെ ചാഞ്ഞിരുന്ന് സിനിമയൊക്കെ കാണാം. പിന്നെ ചെറിയൊരു കപ്പ് ഹോൾഡറും വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്ത ഒരു സീറ്റിൻ കോമ്പിനേഷൻ, സീറ്റിൻ്റെ കളർ കോമ്പിനേഷനാണ് ഈ തിയേറ്ററിൽ വരുന്നത്. അപ്പം ഈ സിംഗിൾ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്ന അനുഗ്രഹ തിയേറ്ററിൽ നമ്മൾ ശബ്ദ സംവിധാനം സെവൻ പോയിൻറ്റ് വൺ ഡോൾബിയാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റം. അതേപോലെ തന്നെ സ്പീക്കറുകൾ എമിനൻസ് എന്ന് പറയുന്ന കമ്പനീൻ്റെ സ്പീക്കറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത സ്പീക്കറാണ്. ഈ ഒരു ഭാഗത്തേക്ക് ആറ് സ്പീക്കറുകളാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ഓഡിറ്റോറിയത്തിലേക്ക് രണ്ട് രീതിയിൽ ആണ് സീറ്റിങ്ങിന് വഴി ഒരുക്കിയിരിക്കുന്നത്. ഒന്ന് ലെഫ്റ്റ് കോർണറിലും അതേപോലെ തന്നെ റൈറ്റ് കോർണറിലുമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സിനിമ കണ്ട് ഇറങ്ങിപ്പോവാനും കയറി വരാനും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഒരു യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ സ്ക്രീനിൻ്റെ തൊട്ട് താഴെയായിട്ട് നല്ല സബ് ഊഫർ, ഒരു രണ്ട് മൂന്ന് സബ് ഊഫർ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു എഫക്റ്റാണ്. സെവൻ പോയിൻറ്റ് വൺ സൗണ്ടാണ് പോലും നല്ലൊരു എഫക്റ്റിലാണ് ഈ സൗണ്ട് സിസ്റ്റം ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ പുറകിലുള്ള സോഫ സീറ്റിലേക്ക് പോകുമ്പം നല്ലൊരു സോഫ സീറ്റുണ്ട്. പുറകിലോട്ട് ചാഞ്ഞിരുന്ന് നമ്മൾ നേരത്തെ ഗയാമിലെ കണ്ട പോലെ തന്നെയുള്ള ഒരു സോഫ സീറ്റാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. കപ്പ് ഹോൾഡറൊക്കെ ഉണ്ട്. പതിനാറോളം സോഫ സീറ്റിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ അതേപോലെ തന്നെ സിൽവർ സ്ക്രീനാണ്. മുപ്പത്തിരണ്ട് അടിയോളം വലുപ്പം വരുന്ന സിൽവർ സ്ക്രീനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഇവരെ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇടാൻ പോകുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
The lion in the dark, full from all that he's eaten, heart content on feeding more from the motherland.
Dreaming of more. There.
അപ്പോൾ നമ്മൾ അനുഗ്രഹ തിയേറ്ററിൻ്റെ പ്രൊജക്ട് റൂമിലായിരിക്കുന്നത്. നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചു നോക്കാം. ബോസ്, ഇത് ടു കെ ആണോ ഫോർ കെ ആണോ ഉപയോഗ
ഇത് ഫോർ കെ പ്രൊജക്ടറാണ്. ഇത് ക്രിസ്റ്റീൻ്റെ ആർ ജി ബി ലേസർ വരുന്ന പ്രൊജക്ടറാണ്. ആ,
പ്രൊജക്ടറാണല്ലേ? ഓക്കെ, ആദ്യം ഉണ്ടായിരുന്നത് ടു കെ ആയിരുന്നു, ടു കെ ആണല്ലോ.
ആദ്യം ടു കെ ആയിരുന്നു.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആംപ്ലിഫയറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാമോ?
സൗണ്ട് സിസ്റ്റം വരുന്നത് Dolby surround seven point one dolbyatmos ആണ്.
Okay okay processor C P seven ഫിഫ്റ്റിയാ.
processor ഇതിൻ്റെ ആ സർ.
ഓക്കെ, ബാക്കി ക്രൗണ്ട് ആംപ്ലിഫയറൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ, ആദ്യം ആദ്യം ഇങ്ങനെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആ, ഇത് സൗണ്ട് സിസ്റ്റം ഇങ്ങനെ തന്നെയായിരുന്നു.
ആ, പ്രൊജക്ടർ മാത്രം മാറ്റിയിരിക്കുകയാണല്ലേ?
നമ്മൾ പ്രൊജക്ടറാണ്.
ഓക്കെ, അപ്പോൾ ക്രിസ്റ്റീൻ്റെ ആർ ജി ബി ലേസർ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഡോൾബീൻ്റെ സി പി സെവൻ Fifty എന്ന മോഡലുള്ള പ്രോസസ്സറാണ് ഇവിടെ സൗണ്ടിനായിട്ട് ഉപയോഗിക്കുന്നത്.
Dolby surround.
ബാക്കി ക്രൗണ്ടിൻ്റെയൊക്കെ ആംപ്ലിഫയേഴ്സൊക്കെ ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്. ലൊക്കേഷൻ എവിടെ വരുന്നത്
Exact location Tirur Thrikkandiyur road എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ അത്യാവശ്യം സ്ഥലമാണ്.
എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
അപ്പോൾ തൃക്കണ്ടിയൂർ ഇവിടെ അമ്പലത്തിന് ഓപ്പോസിറ്റാണ് തിയേറ്റർ ഉള്ളത്.
ഓക്കെ, ഓപ്പോസിറ്റാണ്. ഓക്കെ ഓക്കെ അപ്പം ഇവിടെ പാർക്കിംഗ് ഒക്കെ എങ്ങനെ? അത്യാവശ്യം
പാർക്കിന് അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ ഫ്രണ്ടിലാണ് ടു വീലറൊക്കെ പാർക്കിങ്ങിന്.
ഓക്കെ,
കാർ പാർക്കിംഗ് ഫുള്ള് തിയേറ്ററിൻ്റെ ബാക്കിലാണ്. ആ
പുറകിലോട്ടാണല്ലേ? ഓക്കെ, പിന്നെ ഫാൻ ഷോ കളിക്കാറുണ്ടോ?
ആ ഫാൻ ഷോ നല്ല പടം വരുമ്പോൾ ഫാൻ ഷോ കളിക്കാറുണ്ട് ഇവിടെ.
കളിക്കാറുണ്ടല്ലേ? Okay, online partner book my show തന്നെ.
ആ, ഓൺലൈൻ ബുക്ക് my show വഴിയാണ്.
അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഇത് ഇതാരാ ചെയ്യുന്നത്? സിനിമ ചെയ്യുന്നത് യു എഫ് ആണോ ക്യൂബാണ്?
ക്യൂബിൻ്റെ ക്യൂബ്.
ക്യൂബിൻ്റെ ആണല്ലേ? ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് പോകുന്നു.
ആ ആ okay.
ഓക്കെ, വളരെ നന്ദിയുണ്ട്. Okay, thank you. അപ്പോൾ അനുഗ്രഹ തിയേറ്ററിൽ വന്ന തിയേറ്ററിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ ഈ അനുഗ്രഹ തിയേറ്ററിൽ മൾട്ടിപ്ലക്സ് ആണെന്ന് വെച്ചാൽ മൾട്ടിപ്ലക്സ് അല്ലാത്ത രീതിയിൽ തന്നെ വളരെ ക്യൂട്ടായി ഡിസൈൻ ചെയ്തൊരു തിയേറ്ററാണ്. അപ്പോൾ ഇവിടെ വന്ന് സിനിമ കണ്ട നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ, തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി തന്നെ അങ്ങ് പോന്നോട്ടെ. അതേപോലെ തിയേ കെ എൽ ഡയറീസിൻ്റെ സിനിമാ വിശേഷങ്ങളൊന്നും കഴിയുന്നില്ല. പുതിയൊരു തിയേറ്റർ വിശേഷമായി അടുത്ത തവണ കാണാം.